എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. സാധാരണയായിട്ട് നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ടല്ല ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ സാധനങ്ങൾ എടുക്കാമല്ലോ. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കുന്നത് നല്ല അടിപൊളി സൂപ്പർ 199 രൂപയുടെ നല്ല കോട്ടണിൽ വരുന്ന നല്ല നെറ്റികളാണ്. നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല പുതിയ ഡിസൈൻ വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. എത്ര വരുന്നത് ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു ക്വാളിറ്റി 199 രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്തായാലും അത്രയും നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിന് കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. 4 കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടല്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉള്ളവരുടെ സാധ്യത വളരെ കുറവാണ്. അപ്പം ഇനി ആരും കംപ്ലൈൻറ്റ് ഉണ്ടാവുക ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും ഞങ്ങൾ. കാരണം നല്ല അടിപൊളി ഗ്രീനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ കോഫി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് പോയിട്ട് കണ്ടോളി. വെറും 399 രൂപയ്ക്ക് ഓഫർ റേറ്റിലാണ് നല്ല നല്ല ഐറ്റംസ് ഗൗണുകൾ കൊടുക്കുന്നത്. അപ്പോൾ SHAMOL BOUTIQUE എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു നീല കളറാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. വെറും 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ് നമ്മൾ 199 രൂപ കൊടുക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേപോലെ ഓംകാറിൻ്റെ തന്നെ ഒരു ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റ് നല്ല വീതിയുള്ള ഐറ്റംസാണ്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് 50 ഇഞ്ചിന് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസുള്ള ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ക്ലോത്തൊക്കെ നല്ല കമ്പനി ക്ലോത്താണ്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 199 രൂപയാണ്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഇതേപോലെ അതിൻ്റെ ഒരു മെറൂൺ കളറാണ്. മെറൂൺ എന്ന് പറയാം, ഒരു ലാവണ്ടർ ഷെയ്ഡ് ഉണ്ട് ഇതിന്. മെറൂണും ലാവണ്ടറും കൂടി കൂടിയതാണ്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പ്രിൻ്റൊന്നും പോകാത്തൊരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരിക edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ നൈറ്റികളൊക്കെ 199 രൂപ, ഷാൾ നൈറ്റി 299, അതേപോലെ ഗൗണ് 3 പീസ് എല്ലാ ഐറ്റംസും ഓഫറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഐറ്റംസാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പച്ച മെഹന്തി കളർ എന്ന് പറയും. മെഹന്തി പച്ച പോലത്തെ പച്ചയാണ്.
ഇതേപോലെ ഇത് വന്നിട്ട് ഡാർക്ക് കോഫി കളറാണ്. ബ്ലാക്കാന്ന് വിചാരിക്കും, ബ്ലാക്ക് അല്ല ഇത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 199 രൂപ റേറ്റ് വരുള്ളൂ. അപ്പോൾ അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഗൗണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗൗണൊക്കെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പോയി കണ്ടിട്ടൊന്ന് ഓർഡർ തരിക. നെക്സ്റ്റ് ഇതാ അടിപൊളി ഡിസൈൻ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. ഇത് 46 ആണ് ജസ്റ്റ് വീതി വരുന്നത്. 46, 47 ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 199 രൂപ തന്നെയാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് അത്. ഇതേപോലെ അതിന്റെ ഒരു കരിനീല, നല്ല കരിനീല വന്നിട്ടുണ്ട്. ബ്രൗൺ കളറ്, പുതിയ പുതിയ ഡിസൈൻ, നല്ല അടിപൊളി കോട്ടണിൽ വന്ന ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് കിട്ടി പറയുന്നത് ഓഫർ നൈറ്റി അധികം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓഫർ നമ്മൾ നിർത്താൻ പോവുകയാണ്. അപ്പോൾ വേഗം മേടിച്ചോളി നിങ്ങൾ കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോണ്ട്. വെറും 199 രൂപയാണ്. 250 രൂപ കൊടുക്കുന്ന ഐറ്റംസാണ് കൊടുക്കാനായിട്ടാണ്. നല്ല നല്ല ഐറ്റംസുകളാണ് വേണ്ടത്. നെക്സ്റ്റ് കളറുണ്ട്, നല്ല ലൈനിൽ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഒരു 199 രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ ഒരു കരിനീല കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ നമ്മളത് കാണിക്കുന്നത് കണ്ടില്ലേ? അതേപോലെ അതിന്റെ തന്നെ റെഡ് കളർ, ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാണുന്നാലേ പുതിയ പുതിയ ഓർഡർ നിങ്ങളെ കയ്യിലേക്ക് കിട്ടുള്ളൂ, മൊബൈലിലേക്ക് വരുള്ളൂ. ഇതതിന്റെ മെറൂൺ കളർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.